ശബരിമലയേയും അയ്യപ്പനെയും തകർക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലെ പിണറായി സർക്കാരിനെതിരെ BJP കുറേ നാളായി സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ഏൽക്കുന്ന ലക്ഷണമില്ലായിരുന്നു. അതിനിടയിലാണ് പിണറായി ഒരു ചെറിയ പണി നടത്തിയത്. ബിന്ദുവിനെയും കനകദുർഗയെയും മല കയറ്റി. അതോടെ ഭക്തപുത്രന്മാർ ഉണർന്നു. ഇരട്ടച്ചങ്കുള്ള പിണറായി പോലും പേടിച്ചു വിരണ്ടുപോയ കാഴ്ചകളാണ് പിന്നീട് കേരളം കണ്ടത്. ഭക്തന്മാരെ മതിൽ കെട്ടി മാറ്റി നിർത്തിയ ശേഷം രണ്ട് മാളികപ്പുറങ്ങളെ മല കയറ്റിയ വിശേഷങ്ങളുമായി Kaumudy ട്രെൻഡിംഗ് ന്യൂസ് തുടങ്ങട്ടെ. നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. പുതുവർഷത്തിൽ കേരളത്തിലെ വനിതകളെ മതിലാക്കി മാറ്റിയ പിണറായി അക്കാര്യത്തിൽ വിജയിച്ചു. മതിൽ കെട്ടിയാൽ നവോത്ഥാനം വരുമെന്ന് പിണറായി പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ആരും നിരീക്ഷിച്ചു കാണില്ല. 55 ലക്ഷം വനിതകളെ അണിനിരത്തിയ മതിൽ റെക്കോർഡാണെന്നാണ് മതിൽ കാണാൻ വന്ന വിദേശികൾ പറയുന്നത്. അത് പോട്ടെ, മതിൽ കെട്ടി അതിൻ്റെ മറവിൽ അതീവ രഹസ്യമായി രണ്ട് വനിതാരത്നങ്ങളെ ശബരിമല കയറ്റിയപ്പോൾ പിണറായിക്ക് ആശ്വാസം. കോടതി പറഞ്ഞതുകൊണ്ട് ഭരണഘടന സംരക്ഷിച്ചതിൻ്റെ മറ്റൊരാശ്വാസം കൂടി അദ്ദേഹത്തിന് കിട്ടി. ഇരുമുടിക്കെട്ടില്ലാതെ ശരണപാത വഴി 18-ാം പടി കയറാതെ ബിന്ദുവും കനകദുർഗയും സന്നിധാനത്തെത്തി പുലർച്ചെ അയ്യപ്പനെ കണ്ടു. സന്നിധാനത്ത് ഫുൾ ടൈം കാവലുണ്ടായിരുന്ന പോലീസ് അയ്യപ്പന്മാർ പോലും സംഭവം അറിഞ്ഞത് നേരം വെളുത്തപ്പോഴാണ്. ഭരണഘടനയോടും കോടതി വിധിയോടും അഗാധമായ കൂറുള്ള പിണറായി സഖാവ് ജനുവരി 2-ന് നേരം വെളുത്തപ്പോൾ യുവതികൾ അയ്യപ്പനെ കണ്ട കാര്യം സ്ഥിരീകരിച്ചു. അത് കേട്ടപാടെ തന്ത്രിയും മേൽശാന്തിയും കൂടി അയ്യപ്പന് ശുദ്ധികലശം നടത്തി. ശുദ്ധികലശം നടത്തിയ പിന്നെ അയ്യപ്പൻ ഓക്കെയാണ്. പിന്നെയും യുവതികൾക്ക് വരാം, അയ്യപ്പനെ കാണാം, ശുദ്ധികലശം നടത്തിയാൽ മതി. സന്നിധാനത്ത് യുവതികൾ കയറിയാൽ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞവരും അയ്യപ്പനെ കാണാൻ യുവതികളെത്തിയാൽ പ്ലാൻ ബി പ്രകാരം മറ്റേ കാര്യം സാധിക്കും എന്ന് പറഞ്ഞവരും ഇപ്പോൾ എവിടെയാണോ ആവോ. ഏറ്റവും ഒടുവിൽ ശശികല എന്നു പേരുള്ള ശ്രീലങ്കൻ യുവതി മല കയറി അയ്യപ്പനെ കണ്ടപ്പോൾ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ ശശികല പിണറായിക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ശശികല അയ്യപ്പനെ കണ്ടപ്പോൾ അയ്യപ്പന് ശുദ്ധികലശം വേണ്ട എന്നാണ് തന്ത്രി പറയുന്നത്. ഇതിനിടെ 9 യുവതികൾ മല കയറി അയ്യപ്പനെ കണ്ടു എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. ഇനി കയറാൻ റെഡിയായി നിൽക്കുന്നവരുടെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ പിണറായിയുടെ പോക്ക് കണ്ടിട്ട് തന്ത്രി എന്നും വൈകിട്ട് ഓരോ ശുദ്ധീകലശം നടത്തി നട അടയ്ക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. യുവതി മല കയറിയതിൻ്റെ പേരിൽ നടയടച്ച് ശുദ്ധീകലശം നടത്തിയ തന്ത്രിയെ മാറ്റാൻ വഴിയുണ്ടോ എന്നും സർക്കാർ അന്വേഷിക്കുന്നുണ്ട്. സംഗതി കൈവിട്ട കളിയായതോടെ കേരളത്തിൻ്റെ തെരുവുകൾ അക്രമികൾക്ക് കൈമാറിയിട്ട് പോലീസുകാർ മാറി നിന്ന് കളി കണ്ടു. പതിവ് പോലെ ശബരിമലയുടെ പേരിൽ 5ാമത്തെ ഹർത്താൽ പ്രഖ്യാപിച്ച് ശബരിമല കർമ്മസമിതി അയ്യപ്പനോടുള്ള ഭക്തി കൂടുതൽ ശക്തമാക്കി. ഹർത്താൽ എന്ന് കേട്ടപാടെ താമര പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പിള്ളവക്കീൽ പഴയ പ്രസ്താവന വീണ്ടും പുറത്തിറക്കി. ഇതൊരു സുവർണ അവസരമാണ്.
പണ്ട് പറഞ്ഞ അതേ സുവർണ അവസരം. പിന്നെ കേരളം കണ്ടത് മതിലിനപ്പുറത്തെ ഹർത്താൽ കാഴ്ചകളാണ്. കേരളത്തിൻ്റെ തെരുവുകളിൽ 3 ദിവസം നീണ്ടുനിന്ന അയ്യപ്പ സ്നേഹ ഹർത്താലിൽ സർക്കാർ വാഹനങ്ങൾ, ഓഫീസുകൾ, രാഷ്ട്രീയ പാർട്ടി ഓഫീസുകൾ, നേതാക്കന്മാരുടെ വീടുകൾ എന്നിവ അടക്കം സകലതും കത്തിച്ചു. പാലക്കാട്ട് വായനശാല അടിച്ചു തകർത്തപ്പോൾ തിരുവനന്തപുരത്ത് സ്കൂളിൽ നിന്ന് 4 ബോംബ് കിട്ടി. അങ്ങനെ അയ്യപ്പ വിശ്വാസത്തിൻ്റെ പേരിൽ കേരളം കൂടുതൽ പ്രബുദ്ധമായി. ഹർത്താലിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്ന വ്യാപാരികളാണ് സത്യത്തിൽ വെട്ടിലായത്. ഇനിയൊരു ഹർത്താൽ സഹിക്കവയ്യാതെ ഒരാവേശത്തിന് തുറന്ന കടകൾ ഇനി ഒരിക്കലും തുറക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറ്റിയാണ് ഭക്തപുത്രന്മാർ ഹർത്താൽ ഭംഗിയായി ആഘോഷിച്ചത്. സംഘടിതവും ആസൂത്രിതവുമായ ആൾക്കൂട്ട ആക്രമണം കേരളത്തെ വലിയ ഭയപ്പാടിലാക്കി. ഒരു വശത്ത് അയ്യപ്പ ഭക്തന്മാരും മറുവശത്ത് പിണറായി ഭക്തന്മാരും സംഘടിച്ചപ്പോൾ നടുവിൽ നിന്ന പോലീസുകാരും മാധ്യമപ്രവർത്തകരും കിട്ടാവുന്നത് മുഴുവൻ ഏറ്റുവാങ്ങി. മാധ്യമപ്രവർത്തകരെ കണ്ടാൽ കലിയിളകിയ പോത്തിനെ പോലെ ഓടി നടക്കുകയായിരുന്നു കേരളത്തിലെ ഭക്തന്മാർ. വിശ്വാസം സംരക്ഷിക്കാൻ ബോംബുമായി കേരളം മുഴുവൻ ഓടി നടന്ന ഭക്തപുത്രന്മാരാണ് യഥാർത്ഥ ഹീറോസ്. ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്ന പിണറായിക്കെതിരായ സമരം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി മോദിജി കേരളത്തിലേക്ക് വരുന്നു അത്രേ. ശബരിമലയിലെ ആചാരം സംരക്ഷിക്കണം എന്ന് മോദി അങ്ങ് ഡൽഹിയിൽ തറപ്പിച്ച് പറഞ്ഞതോടെ ഭക്തന്മാർക്ക് പിന്നെ എന്തുമാകാം എന്ന അവസ്ഥയായി. അതിനിടെ കോടതി വിധി മാനിക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന് മോദിജിയുടെ മുരളീധര MP എവിടെയോ പറയുന്നത് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടു. കേരളത്തിൽ വരുമ്പോൾ ആചാരം സംരക്ഷിക്കണം, കേരളം വിട്ടാൽ കോടതി വിധി മാനിക്കണം. ഇതാണൊരു താമര ലൈൻ. സന്നിധാനത്ത് ഒരു ബലിദാനിക്ക് വേണ്ടി സകല അടവും പയറ്റിയിട്ടും കിട്ടാതിരുന്ന BJPക്ക് അയ്യപ്പൻ കളിച്ചു വളർന്ന പന്തളത്തൊരു ബലിദാനിയെ കിട്ടി. അത് സംഭാവന ചെയ്ത CPMകാരോട് BJP എന്നും കടപ്പെട്ടിരിക്കും. പക്ഷേ ഭക്തപുത്രന്മാർ എന്ത് ചെയ്താലും അത് CCTVയിൽ വരും എന്നതാണ് പുതിയ തമാശ. CCTV ആദ്യം ചതിച്ചത് BJP നേതാവ് K സുരേന്ദ്രനെയാണ്. ആ ഭക്തൻ ഇരുമുടിക്കെട്ട് വലിച്ചെറിയുന്ന ദൃശ്യം CCTV കണ്ടതുകൊണ്ട് പിണറായി രക്ഷപ്പെട്ടു. ഏറ്റവും ഒടുവിൽ CCTVയിൽ കണ്ടത് നെടുമങ്ങാട്ടൊരു ഭക്തൻ പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിയുന്നതാണ്. ഇനിയെങ്കിലും CCTV ഇല്ലാത്ത സ്ഥലത്ത് പോയി വേണം ബോംബെറിയാനെന്ന് ശാഖയിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം. സുകുമാരൻ നായർ എന്ന നായരോട് കേരളത്തിലെ നായന്മാർക്ക് വലിയ മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിണറായി പറയുന്നതിന് തറുതല പറയുന്ന പെരുന്ന നായരോട് ഇപ്പോൾ പിള്ളവക്കീൽ അടക്കമുള്ളവർക്ക് പെരുത്ത സ്നേഹമാണ്. മതിലുപണിക്ക് പോകാതിരുന്ന പെരുന്ന നായർക്ക് പന്തളം കൊട്ടാരം തന്ത്രി എന്നൊക്കെ കേട്ടാൽ മുണ്ടഴിച്ച് കൈകൂപ്പി നിൽക്കുന്ന പഴയകാല സ്വഭാവം തികട്ടി തികട്ടി വരും. അതേ വികാരം തന്നെയാണ് കോൺഗ്രസ് നായരായ ചെന്നിത്തലാജിക്കും. ശബരിമല വിഷയത്തിൽ CPMും BJPയും ചേർന്ന് കേരളം വീതിച്ചെടുത്തപ്പോൾ അതിൻ്റെ എച്ചിൽ കഷ്ണമെങ്കിലും കിട്ടുമോ എന്നാണ് ചെന്നിത്തലാജി നോക്കുന്നത്. ശബരിമലയിൽ യുവതിയെ കയറ്റിയപ്പോൾ ചെന്നിത്തലയുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു, പിന്നെ അത് ഉണർന്നു. ശബരിമല കർമ്മസമിതി ഹർത്താൽ പ്രഖ്യാപിച്ചില്ലെങ്കിൽ ചെന്നിത്തല ഹർത്താൽ പ്രഖ്യാപിക്കും, അതായിരുന്നു ലൈൻ. BJP ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അന്നേ ദിവസം യൂത്ത് കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രിയെ വഴിയിൽ തടയാൻ ശ്രമിച്ചു. എല്ലാം കോൺഗ്രസിൻ്റെ നല്ലതിനെന്നേ പറയാനുള്ളൂ.
പുതുവർഷം ഇത്രയും ഭംഗിയാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. മോദിജിയുടെ നോട്ട് നിരോധനത്തിൻ്റെ ബാക്കിയായ പുതിയ 2000 രൂപയുടെ അച്ചടി കേന്ദ്രം കുറച്ചതാണ് ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സംഭവം. കള്ളനോട്ട് തടയാനാണ് 500ഉം 1000ഉം അടക്കമുള്ള നോട്ടുകൾ പിൻവലിച്ച് 2000 കൊണ്ടുവന്നത്. മോദിജിയുടെ ഭക്തന്മാർ തന്നെ 2000 അച്ചടിച്ചിറക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അതും രക്ഷയില്ലാതായി. അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി അടുത്ത ഹർത്താൽ ആചാരവും ബോംബേറും കാണാൻ കൊതിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ പറയുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.